കേന്ദ്ര ബജറ്റിനു പിന്നാലെ മധ്യവർഗ രോഷത്തിനിരയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞയാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റോടെ രാജ്യത്തെ നിർണായക വോട്ടർമാരായ ഇടത്തരക്കാർ മോദിയുടെ പാർട്ടിയെ പ്രതിരോധത്തിലാഴ്ത്തുന്നതായി സർവേകളുടെ പിൻബലത്തോടെ റോയിട്ടേഴ്സ് പുറത്തുവിട്ടു. മൂന്ന് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലെ ഫെഡറൽ പ്രദേശങ്ങളിലുമാണ് സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ബജറ്റിനു ശേഷം മൂന്ന് സംസ്ഥാനങ്ങളിലെ ഒരു ഡസൻ ഇടത്തരം വോട്ടർമാരുമായി സംസാരിച്ചതിൽ അവരെല്ലാം നിരാശരാണെന്ന് കണ്ടെത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നിലവിലെ തങ്ങളുടെ ഉയർന്ന നികുതി ചെലവ് തുടരുമെന്നതും അതിലിനിയും വർധനവ് വരുമെന്നുമാണ് കാരണമായി വോട്ടർമാർ പറയുന്നത്. ധനവിപണികളിലെ ചില്ലറ നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടത്തിന്മേൽ നികുതി ഉയർത്തിയതും ആശ്വാസമുണ്ടാക്കുന്നതായിട്ടും ആദായ നികുതി നിരക്കുകൾ സ്പർശിക്കാതെ ഉപേക്ഷിച്ചതും ചില റിയൽ എസ്റ്റേറ്റ് നികുതി ആനുകൂല്യങ്ങൾ എടുത്തുകളഞ്ഞതുമാണ് ഇന്ത്യയിലെ ഒന്നേ പോയിന്റ് നാല് രണ്ട് കോടി ജനസംഖ്യയിൽ മുപ്പത് ശതമാനം വരുന്ന മധ്യവർഗത്തിന്റെ രോഷത്തിന് കാരണമായത്. മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ. എന്റെ വരുമാനത്തിനായി ഞാൻ ഇനി കൂടുതൽ നികുതി നൽകേണ്ടി വരും. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നഷ്ടപ്പെടുന്നതിന് തുല്യമാണിതെന്ന് മഹാരാഷ്ട്രക്കാരനായ ഗ്രാഫിക് ആർട്ടിസ്റ്റ് നാംദേവ് കട്കർ പറഞ്ഞു. സമ്പാദ്യമെല്ലാം ഓഹരി വിപണിയിലാണ് നിക്ഷേപിക്കുന്നത്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ അത് ബി ജെ പിക്ക് ആയിരിക്കില്ലെന്നും കട്കർ പറഞ്ഞു. ഇത് തങ്ങളുടെ പോക്കറ്റുകൾക്ക് ദോഷം ചെയ്യുന്നതാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് മുൻപ് താൻ രണ്ടു വട്ടം ആലോചിക്കുമെന്നും ജാർഖണ്ഡിൽ പബ്ലിക് റിലേഷൻസ് സ്ഥാപനം നടത്തുന്ന കുമുദ് രഞ്ജനും പറഞ്ഞു. പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലെ പരാജയം മോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തെ ബാധിക്കില്ലെന്നും ലോക്സഭയിൽ ഭൂരിപക്ഷം നേടുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടതെ തുടർന്ന് മോദിയുടെ നേതൃത്വത്തെയും അജയ്യതയെയും കുറിച്ചുയർന്ന ചോദ്യങ്ങളെ ഇത് ശക്തിപ്പെടുത്തും. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റാൽ അത് മോദിയുടെ നേതൃത്വത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഡൽഹി ആസ്ഥാനമായുള്ള രാഷ്ട്രീയ നിരൂപക ആരതി ചെറാത്ത് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം പോലും നേടാനാകാത്തതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അസ്വസ്ഥത നിലനിൽക്കുന്നുണ്ട്. രാജ്യസഭയിൽ ഒരു പാർട്ടിയുടെയോ സഖ്യത്തിന്റെയോ ശക്തി നിർണ്ണയിക്കുമെന്നതിനാൽ പ്രാദേശിക വോട്ടുകളും പ്രധാനമാണ്. സി വോട്ടർ ഏജൻസി നടത്തിയ സർവേ പ്രകാരം രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവതരിപ്പിച്ച ഏറ്റവും ജനപ്രീതിയില്ലാത്ത ബജറ്റാണ് ഇതെന്നാണ് പറയുന്നത്. രണ്ടായിരം പേരെ പങ്കെടുപ്പിച്ചു നടത്തിയ സർവേയിൽ പത്തിൽ നാല് പേരും ഈ അഭിപ്രായം പങ്കുവച്ചു. ഈ മധ്യവർഗം ഇന്ത്യയിലെ നിർണായക വോട്ടർമാരെ പ്രതിനിധീകരിക്കുന്നുവെന്നും പ്രാദേശിക പ്രശ്നങ്ങൾ, ഗ്രാമീണ ദുരിതം, ഉയർന്ന തൊഴിലില്ലായ്മ എന്നിവയ്ക്കൊപ്പം അവരുടെ രോഷം സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ സാധ്യതകളെ ബാധിക്കുമെന്നും രാഷ്ട്രീയ വിശകലന വിദഗ്ധനും പറയുന്നു. ബജറ്റിന് മുൻപ് മധ്യവർഗം പ്രധാനമന്ത്രിയെ പിന്തുണച്ചിരിക്കാം. എന്നാൽ ഈ ബജറ്റിലൂടെ നിങ്ങൾ അവരുടെ മുതുകിലും നെഞ്ചിലും കുത്തി. ഇത് ഏറെ വിഷമകരമായ കാര്യമാണ്. മധ്യവർഗം ഇപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ അരികിലേക്ക് വരികയാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രതികരിച്ചത്.
ഇടത്തരക്കാരുടെ വേദന തനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നും എന്നാൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നുമായിരുന്നു ബജറ്റ് അവതരണത്തിന് ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞത്. അവരെ ആശ്വസിപ്പിക്കണമെന്നുണ്ടെന്നും പക്ഷേ തനിക്കും പരിമിതികളുണ്ടെന്നും അവർ കൈമലർത്തി. മധ്യവർഗത്തിന്റെ രോഷം ഭരണകക്ഷിക്ക് ഒരു ചരൽക്കല്ലായിരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകനും മുൻ ബാങ്കറുമായ അമിതാഭ് തിവാരിയും പറയുന്നു. അതിനുള്ള വില ബി ജെ പി ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞുവെന്നും പൊതുതെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിലെത്താനുള്ള കഴിവില്ലായ്മ ചൂണ്ടിക്കാട്ടി തിവാരി പറഞ്ഞു.